നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വോട്ട് ചോർന്ന് ആരോപണം ഉന്നയിച്ച് പല രീതിയിലുള്ള രാഷ്ട്രീയ കളികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് അതിന് തുടക്കം കുറിച്ചത്. ഏതായാലും ചർച്ചകൾ മുറുകിയ സ്ഥിതിക്ക് രാഹുൽ ഗാന്ധിക്ക് മറുപടിയുമായി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് രംഗത്ത് വരികയാണ്. അമ്മമാരുടെയും പെൺമക്കളുടെയും മരുമക്കളുടെയും CCTV വീഡിയോകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പങ്കിടണോ എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ ചോദ്യം. വോട്ടർ പട്ടികയിൽ പേരുള്ളവർ മാത്രമേ അവരുടെ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാൻ വോട്ട് ചെയ്തിട്ടുള്ളൂവെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കി. വോട്ടർമാരുടെ ഫോട്ടോകൾ ഉപയോഗിച്ച് ആരോപണം ഉന്നയിച്ചത് ശ്രദ്ധയിൽപ്പെട്ടുവെന്നും എന്നാൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ മാത്രമാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുള്ളതെന്നും ഗ്യാനേഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. 7 ദിവസത്തിനകം സത്യവാങ്മൂലം ലഭിച്ചില്ലെങ്കിൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ മാപ്പ് പറയണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ വ്യക്തമാക്കി. രാഹുലിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിനാണ് പ്രതികരണം. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് നിരവധി വോട്ടർമാരുടെ ഫോട്ടോകൾ അവരുടെ അനുവാദമില്ലാതെ മാധ്യമങ്ങളുടെ മുൻപിൽ പ്രദർശിപ്പിച്ചതായി കണ്ടു. അവ ഉപയോഗിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. അമ്മമാരുടെയും പെൺമക്കളുടെയും മരുമക്കളുടെയും CCTV വീഡിയോകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പങ്കിടണോ? വോട്ടർ പട്ടികയിൽ പേരുള്ളവർ മാത്രമേ അവരുടെ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാൻ വോട്ട് ചെയ്തിട്ടുള്ളൂ, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. 1 കോടിയിലധികം ജീവനക്കാരും 10 ലക്ഷത്തിൽ പരം ബൂത്ത് ലെവൽ ഏജന്റുമാരും 20 ലക്ഷത്തിലധികം സ്ഥാനാർത്ഥികളുടെ പോളിംഗ് ഏജന്റുമാരും തെരഞ്ഞെടുപ്പിനായി പ്രവർത്തിക്കുന്നു. ഇത്രയധികം ആളുകളുടെ മുൻപിൽ ഇത്രയും സുതാര്യമായ പ്രക്രിയയിൽ ഏതെങ്കിലും വോട്ടർമാർക്ക് വോട്ട് മോഷ്ടിക്കാൻ കഴിയുമോ എന്നും ഗ്യാനേഷ് കുമാർ ചോദിച്ചു. രാഹുൽ ഗാന്ധിക്കെതിരെ നടപടി ഉണ്ടാകില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഒരു വോട്ടർക്കെതിരെ പരാതി ലഭിച്ചാൽ പരിശോധിക്കും. തെളിവുകളോ സത്യവാങ്മൂലമോ ഇല്ലാതെ 1.5 ലക്ഷം വോട്ടർമാർക്ക് നോട്ടീസ് അയക്കണം. തെളിവുകളില്ലാതെ സാധുവായ വോട്ടർമാരുടെ പേരുകൾ ഒഴിവാക്കില്ല. ഗുരുതരമായ വിഷയത്തിൽ സത്യവാങ്മൂലമില്ലാതെ നടപടിയെടുക്കാൻ കഴിയില്ല, കമ്മീഷൻ വ്യക്തമാക്കി. വോട്ട് കൊള്ള എന്ന ആരോപണം ഉന്നയിക്കുന്നത് ഭരണഘടനയെ അവഹേളിക്കുന്നതിന് സമാനമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ പറഞ്ഞു. കേവലം രാഷ്ട്രീയ ലക്ഷ്യം മാത്രമുള്ള ഇത്തരം ആരോപണങ്ങളെ വോട്ടർമാരോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ഭയപ്പെടുന്നില്ല. തോക്ക് ചൂണ്ടി കമ്മീഷനെ വിരട്ടാൻ നോക്കേണ്ട. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുഗമമായാണ് പ്രവർത്തിക്കുന്നത്. ബീഹാറിൽ പരാതികൾ ഉന്നയിക്കാൻ ഇനിയും 15 ദിവസങ്ങളുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, അതായത് SIR മുന്നോട്ട് പോകുമെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാളിലോ മറ്റ് സംസ്ഥാനങ്ങളിലോ SIR എപ്പോൾ നടപ്പാക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തീരുമാനിക്കും. കഴിഞ്ഞ 20 വർഷത്തിനിടെ വോട്ടർ പട്ടിക ശുദ്ധീകരണം നടന്നിട്ടില്ല. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നതാണ് SIRന്റെ പ്രധാന ലക്ഷ്യമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടന പ്രകാരം രാജ്യത്തെ പൗരന്മാർക്ക് മാത്രമേ MP, MLA തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയൂ എന്നും ഗ്യാനേഷ് കുമാർ വ്യക്തമാക്കി. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഇവിടെ വോട്ടവകാശമില്ല. അത്തരം ആളുകൾ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ SIR പ്രക്രിയയിൽ വേണ്ടതായ ചില രേഖകൾ സമർപ്പിച്ച് അവർ തങ്ങളുടെ ദേശീയത തെളിയിക്കേണ്ടി വരും. അന്വേഷണത്തിന് ശേഷം അവരുടെ പേരുകൾ നീക്കം ചെയ്യപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. SIR ഇത്ര തിടുക്കപ്പെട്ട് നടപ്പിലാക്കുന്നത് എന്തിനാണെന്ന ചോദ്യമുയർത്തി ചിലർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപാണോ അതോ ശേഷമോ വോട്ടർ പട്ടിക തിരുത്തേണ്ടത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ ഇത് പറയുന്നത്? മറിച്ച് എല്ലാ തെരഞ്ഞെടുപ്പിന് മുൻപും വോട്ടർ പട്ടിക തിരുത്തണമെന്നും ജനപ്രാതിനിധ്യ നിയമം പറയുന്നു. കമ്മീഷന്റെ നിയമപരമായ ഉത്തരവാദിത്തമാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബീഹാറിലെ 7 കോടിയിലധികം വോട്ടർമാരിലേക്ക് എത്തിച്ചേരാൻ കഴിയുമോ എന്നതാണ് അടുത്ത ചോദ്യം. ജൂൺ 24-ന് SIR പ്രവർത്തനം ആരംഭിച്ചു എന്നതാണ് സത്യം. ജൂലൈ 20ഓടെ മുഴുവൻ പ്രക്രിയയും പൂർത്തിയായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചില വോട്ടർമാർക്കെതിരെ ഇരട്ട വോട്ട് ആരോപണം ഉന്നയിച്ചു. തെളിവ് ചോദിച്ചപ്പോൾ മറുപടി ലഭിച്ചില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനോ മറ്റു വോട്ടർമാരോ ഇത്തരം വ്യാജ ആരോപണങ്ങളെ ഭയപ്പെടുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തോളിൽ തോക്കുവെച്ച് ഇന്ത്യയിലെ വോട്ടർമാരെ ലക്ഷ്യം വെച്ച് രാഷ്ട്രീയം കളിച്ചാൽ വ്യക്തമായി പറയുന്നു, കമ്മീഷൻ വോട്ടർമാർക്കൊപ്പം ഉറച്ചു നിൽക്കും. ദരിദ്രർ, ധനികർ, വയോധികർ, സ്ത്രീകൾ, യുവാക്കൾ തുടങ്ങിയ വ്യത്യാസങ്ങളോ വിവേചനങ്ങളോ ഇല്ലാതെ ഏത് മതത്തിലും വിഭാഗത്തിലും പെട്ട വോട്ടർമാർക്കൊപ്പം കമ്മീഷൻ എന്നും നിലകൊള്ളും. റിട്ടേണിംഗ് ഓഫീസർ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചതിനു ശേഷവും 45 ദിവസത്തിനുള്ളിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് സുപ്രീം കോടതിയിൽ പോയി തെരഞ്ഞെടുപ്പിനെതിരെ ഹർജി ഫയൽ ചെയ്യാമെന്ന് നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. ആ കാലയളവിന് ശേഷം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അംഗീകരിക്കാനാവില്ല. അത് കേരളത്തിലായാലും കർണാടകയിലായാലും ബീഹാറിലായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇത്രയും നാളുകൾക്ക് ശേഷം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് പിന്നിലെ ഉദ്ദേശ്യം രാജ്യത്തെ വോട്ടർമാർ മനസ്സിലാക്കും. മെഷീൻ റീഡബിൾ വോട്ടർ പട്ടിക നിരോധിച്ചതാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. മെഷീൻ റീഡബിൾ വോട്ടർ പട്ടികയും സെർച്ച് ചെയ്യാവുന്ന വോട്ടർ പട്ടികയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. EPIC number നൽകി നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ ലഭ്യമായ വോട്ടർ പട്ടിക തിരയാം. ഇത് ഡൗൺലോഡ് ചെയ്യാനും കഴിയും. ഇതിനെ മെഷീൻ റീഡബിൾ എന്ന് വിളിക്കാനാകില്ല. 2019 സുപ്രീം കോടതി ഈ വിഷയം ആഴത്തിൽ പഠിക്കുകയും മെഷീൻ റീഡബിൾ വോട്ടർ പട്ടിക നൽകുന്നത് വോട്ടറുടെ സ്വകാര്യതയെ ലംഘിക്കുമെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനനുസരിച്ച് മെഷീൻ റീഡബിൾ വോട്ടർ പട്ടിക നിരോധിച്ചിരിക്കുന്നു. 2019 സുപ്രീം കോടതി വിധിക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ തീരുമാനം, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വോട്ടുകൊള്ള ആരോപണം തള്ളിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തിയത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപണം ഉന്നയിക്കുന്നത് ഭരണഘടനയെ അവഹേളിക്കുന്നതിന് സമാനമാണെന്നും തൃശൂരിലും ക്രമക്കേടില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്രമക്കേട് ആരോപണങ്ങളിൽ അന്വേഷണമില്ലെന്നും Election-commission വ്യക്തമാക്കി. കമ്മീഷനും വോട്ടർമാരും രാഷ്ട്രീയത്തെ ഭയപ്പെടുന്നില്ലെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് വ്യക്തമാക്കിയത്. BJPയുമായി സഹകരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷ്ടിച്ച് പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണത്തെ തുടർന്നാണ് കമ്മീഷന്റെ പ്രതികരണം. വോട്ടർ പട്ടികയിൽ തിരുത്തലുകൾ വരുത്തണമെന്ന് മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടിരുന്നുവെന്നും അതുകൊണ്ടാണ് SIR നടപടിക്രമങ്ങൾ ആരംഭിച്ചതെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. അതേസമയം വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ അവസാനം പ്രതികരിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാക്കുകൾ വിവാദത്തിലായിരുന്നു. ആരോപണം ഉന്നയിക്കുന്നത് ചില വാനരന്മാരാണെന്നും അതിന് മറുപടി പറയേണ്ടത് താനല്ലെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. ആരോപണങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് മറുപടി പറയേണ്ടതെന്നും താൻ മന്ത്രിയായതുകൊണ്ടാണ് മറുപടി പറയാത്തതെന്നും അദ്ദേഹം പ്രതികരിച്ചു. കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കാമെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു.
അതേസമയം സുരേഷ് ഗോപി നടത്തിയ വാനരൻ പരാമർശത്തിന് മറുപടിയുമായി കോൺഗ്രസും രംഗത്ത് വന്നിരുന്നു. സുരേഷ് ഗോപിയുടെ മറുപടി കണ്ണാടിയിൽ നോക്കിയുള്ളതാണെന്നും അതേ പദത്തിൽ മറുപടി പറയാൻ തങ്ങളുടെ സംസ്കാരം അനുവദിക്കുന്നില്ലെന്നാണ് തൃശൂർ DCC അധ്യക്ഷൻ ജോസഫ് പറഞ്ഞത്. വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഒടുവിൽ സുരേഷ് ഗോപി വാ തുറന്നത് തൃശൂരിലെ ജനങ്ങളെ അപമാനിക്കുന്ന തരത്തിലാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പരാമർശം കണ്ണാടിയിൽ നോക്കിയുള്ളതാണ്. സുരേഷ് ഗോപി അനധികൃതമായി ചേർത്ത വോട്ടുകളെ കുറിച്ചാണ് കോൺഗ്രസ് പറഞ്ഞത്. ജയിച്ചു മന്ത്രിയായി, ഇതോടെ ഉത്തരവാദിത്തം കഴിഞ്ഞുവെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് മറുപടി പറയേണ്ടത് ജനപ്രതിനിധിയാണ്. ഈ പ്രയോഗത്തിലൂടെ തൃശൂരിലെ വോട്ടർമാരെയും ജനങ്ങളെയും അവഹേളിച്ചു. തെറ്റുപറ്റിയപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി നൽകിയ മറുപടിയാണിത്. എന്ത് പദപ്രയോഗം നടത്തിയാലും കോൺഗ്രസ് ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ല. സുരേഷ് ഗോപി ഇനിയെങ്കിലും കണ്ണാടിയിൽ നോക്കാതെ മറുപടി പറയണമെന്നാണ് ജോസഫ് പറഞ്ഞത്. പല സ്ഥലങ്ങളിലും വോട്ടുകൾ ചോർത്തിയിട്ടുണ്ടെന്നും BJP നേതാക്കൾ തന്നെ സമ്മതിച്ചത് കുറ്റസമ്മതമാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നത് ഇപ്പോഴും സംശയിക്കുന്നു. പരിശോധനകൾ പൂർത്തിയാകുന്നതിന് ശേഷം അക്കാര്യങ്ങളിൽ കൂടുതൽ പ്രതികരണങ്ങൾ നടത്തുമെന്നും തൃശൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വീഴ്ചകൾ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നതെന്നും ജോസഫ് പറഞ്ഞു. തൃശൂർ DCC general secretary Kallar ബാബുവിന്റെ രാജി ഫേസ്ബുക്കിലൂടെയാണ് അറിയുന്നതെന്നും കാര്യം എന്താണെന്ന് അറിയില്ലെന്നും ഇപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെന്നും കൂടി ഇതിനോടൊപ്പം തന്നെ പ്രതികരിച്ചു.